അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബുകൾ, ഒന്നും നിങ്ങൾക്ക് കാണുന്നത് ഇത് എവിടെ നിങ്ങൾ അമ്പലപ്പാറയാണ്, ഒറ്റപ്പാലം താലൂക്കിൽ, പാലക്കാട് ജില്ലയിൽ അമ്പലപ്പാറ ടൗണാണ്. ഇവിടുന്ന് ഒരു എഴുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ട് ഈ ടൗണിനോടനുബന്ധിച്ചുള്ള തൊട്ടടുത്ത് കിടക്കണ ഒരു വീട് വെറും പതിനാലര ലക്ഷം ഉറുപ്പ്യക്കാണ് തരാം. പതിനേഴും പതിനെട്ടൊക്കെ വില പറയുന്നതാണ്. പക്ഷേ പതിനാലര ലക്ഷം ഉറുപ്പ്യക്ക് പത്ത് സെന്റ് സ്ഥലവും നല്ലൊരു വീടുമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി വാർപ്പ് വീടും. ഇൻഷാ അല്ലാ പോവുക, കാണാം. ഈ ടൗണിൻ്റെ അടുത്ത് ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രിയമുള്ളവർ, ഇതാണ് അമ്പലപ്പറന്ന് വരുന്ന റോഡ്. കണ്ടെങ്കിൽ രണ്ട് സൈഡ് റോഡാണ് നമുക്ക്. ഇവിടെ കടയൊക്കെ സംവിധാനം ഉണ്ട് കേട്ടോ. ഒരു പെട്ടിക്കട അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു കട റൂമൊക്കെ കെട്ടിയിട്ട്, കാരണം നിറയെ വീടുകളാണ്, താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സൈഡ് റോഡുണ്ട്, പൈപ്പ് ലൈനാണ് വെള്ളം, വെള്ളത്തിൻ്റെ സൗകര്യം പൈപ്പ് ലൈനാണ് കേട്ടോ. നല്ല സൂപ്പർ വീടാണ്. രണ്ട് റൂം, നല്ല വലിയൊരു ഹാള് കേട്ടോ. ഇതാ അതേപോലെ രണ്ട് മൂന്ന് തെങ്ങ് കായ്ക്കുന്ന നല്ല കായ്ഫലമുള്ള തെങ്ങ് രണ്ട് മൂന്നുണ്ട്. ഞാൻ ഉള്ളിൽ കാണിച്ചു കൊടുത്താൽ ഉള്ളിൽ കാണിച്ചു കൊടുത്താൽ കൂടുതൽ നീട്ടിക്കൊണ്ടാണ് വെച്ചിട്ടാണ്. ഇതാ എന്നാൽ ഈ ഭാഗമൊന്ന് കാണിച്ചു കൊടുക്കും, മുറ്റത്തിൻ്റെ ഭാഗം കാണിച്ചു കൊടുക്കുക. അവിടെ നിന്നിട്ട് കട റൂം കെട്ടാനുള്ള സൗകര്യങ്ങൾ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല.
കാർ പോർച്ചുണ്ട്, രണ്ട് പൈപ്പ് കണക്ഷൻ ഉണ്ട് അല്ലേ, വെള്ളത്തിന് രണ്ട് കണക്ഷൻ ഉണ്ട്. നല്ല സൗകര്യങ്ങളാണ് കേട്ടോ. ഈ വിലക്കൊന്നും എവിടെയും കിട്ടില്ല അല്ലേ. ആ അല്ലേ, ഇതാ ഈ ഭാഗത്തൂടെ ഒന്ന് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇതൊക്കെ സ്ഥലങ്ങൾ. ബാക്കിലൊരു കുളി റൂം, മറ്റു സൗകര്യങ്ങൾ വേറുണ്ട് കണ്ടോ. നമുക്ക് ഇതേ തന്നെ പോവുക, കാരണം എന്താ പറയുക, കൂടുതൽ നടന്ന് പോകണ്ട. അതേപോലെ തന്നെ നല്ല കായ്ഫലുള്ള തെങ്ങാണ് രണ്ട് മൂന്ന് കേട്ടോ. ആ തെങ്ങൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാം കായ്ഫലുണ്ട്. ഇതാ തൊടി, അത്യാവശ്യം തൊടി, പത്ത് സെൻറ്റ് സ്ഥലമുണ്ടേ കണ്ടോ. ഇവിടെ മൂന്ന് തെങ്ങ് വലിയ തെങ്ങ് കായ്ക്കണുണ്ട് കേട്ടോ, അല്ലേ. ഇതാണ് ബാക്ക് സൈഡ് ആണല്ലോ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളുകൂടിയും കാണാം പെട്ടെന്ന്. അവിടെ ആ പ്ലാത്തയ്യ അങ്ങനെ അത് കാണിച്ചു കൊടുക്കുക. എല്ലാം ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. നല്ല മണ്ണുണ്ട്, നല്ല കുഴപ്പമില്ല. രണ്ട് കായ്ക്കാത്ത തെങ്ങുണ്ട്, മൂന്ന് കായ്ക്കണ തെങ്ങുണ്ട്. ഇനി അതാ വീടിന്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ചെറിയൊരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലമ്പണി നമുക്ക് ടൈൽസോ അതോ ഇടേണ്ടി വരും. ഇവിടെ ഇപ്പോൾ സിമൻറ്റാണ് ഇട്ടിരിക്കുന്നത്. നല്ല മിൻസുള്ള ഇതിൽ തന്നെയാണ്. ഇതാണ് ഒരു സിറ്റിംഗ് ഹാള് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. വലിയ പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. നല്ല ആർച്ചൊക്കെ വെച്ച് നല്ല വീടാണ്. ഈ വിലയൊക്കെ എവിടെ കിട്ടുക പറഞ്ഞാലും മാണിക്ക് കല്ലുകളെ. ഇതാ ഇനി ഇങ്ങോട്ട് വരും രണ്ട് ബെഡ്റൂം. അത് നല്ല വലിയ ബെഡ്റൂമാണ്, ചെറുതൊന്നും അല്ല കേട്ടോ. നല്ല വലിയ ബെഡ്റൂമാണ് കണ്ടോ. രണ്ട് ബെഡ്റൂം സൗകര്യങ്ങളുണ്ട്.
ഇനി ഒരു ബെഡ്റൂം ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പുറത്ത്. ഇതൊരു ബെഡ്റൂം. ഇത് അറ്റാച്ച് ബാത്റൂമോട് സൗകര്യത്തിൽ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫിറ്റ് ചെയ്തിട്ടില്ല, ക്ലോസറ്റും ഫിറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രം. ഇതുണ്ടോ, അറ്റാച്ച് ബാത്റൂം സൗകര്യത്തിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് കാണാം. ഇതാ കിച്ചൺ കാണിച്ചു. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും കേട്ടോ, മൊത്തം തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് കേട്ടോ. നല്ല വീടാണ്. അപ്പോൾ പുറത്തുള്ള എൻട്രൻസ്, അയൽവാസിയുടെ വീട്, തൊട്ട വീടുകൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ വീട് കണ്ടു, പിന്നെ പരിസരം കണ്ടു അല്ലേ. അമ്പലപ്പാറ ടൗണാണ്, പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്. അമ്പലപ്പാറ പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല, അമ്പലപ്പാറ ടൗണിൽ നിന്ന് ആകെ ദൂരത്തിലുള്ള നിങ്ങൾ അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ, ഒരു കിലോമീറ്റർ ഇല്ല, ഒരു അറുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് മീറ്ററാണ്. അതും ടാറിങ് റോഡ് സൗകര്യങ്ങൾ, ടൗണിൻ്റെ അടുത്ത് പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും അമ്പലമാണെങ്കിലും എല്ലാവർക്കും താമസിക്കാനും അനുയോജ്യമായ സ്ഥലം. നല്ല സൂപ്പർ വീട് കണ്ടില്ലേ നിങ്ങൾ. ഇനി മുകളിലേക്ക് വേണ്ടവർക്ക് രണ്ടോ മൂന്നോ റൂം എടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. താഴത്തിപ്പോൾ നമുക്ക് രണ്ട് റൂമും കിച്ചനും സിറ്റിംഗ് ഹാളുമാണ്. ഇത് തൊള്ളായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഈ വീട്. പിന്നെ വലിയ പഴക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. അർജൻറ്റ് കേസായതുകൊണ്ടാണ് ഈ വിലക്ക് വിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കുക എന്താ ഈ വിലക്ക് കൊടുക്കുന്നത്. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിക്കുക. പിന്നെ ഇങ്ങനെ ഒരു വീട് കയറ്റാൻ പൈസ എത്ര നിങ്ങൾ വന്ന് അന്വേഷിക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൻ്റെ ചാനൽ കാണുന്നവർക്ക് ഓരോരുത്തർക്കും കാരണം എന്താ, നമ്മൾ ഏറ്റവും കുറഞ്ഞിട്ടാണ് നമ്മുടെ bismi real estate ചാനലിൽ ഓരോ വീടുകൾ പോസ്റ്റ് ചെയ്തത്. ഇതിൽ നെഗോഷ്യബിൾ ഇല്ല കേട്ടോ. പതിനാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ, ഇതിൽ നെഗോഷ്യബിളൊന്നുമില്ല കേട്ടോ. അതല്ലെങ്കിലോ പതിനഞ്ച് ലക്ഷം റുപ്യക്ക് നമ്മൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരും. ഏത് വേണം നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. കാരണം എല്ലാ സൗകര്യത്തോടു കൂടിയ വീടാണ് ഈ വിലക്ക് കിട്ടാൻ പോകുന്നത്. എവിടെയെങ്കിലും കിട്ടും നിങ്ങൾ പറയും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ട് സൈഡ് റോഡുണ്ട്, രണ്ട് രണ്ടോ മൂന്നോ കട റൂമൊക്കെ ഉള്ള സ്ഥലമുണ്ട്, സൗകര്യങ്ങളുണ്ട്, ടൗണിൻ്റെ അടുത്താണ്, വരാനും പോകാനും എല്ലാവരും സൗകര്യമാണ്. കാരണം ബാങ്കാണെങ്കിലും പോസ്റ്റ് ഓഫീസാണെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും അമ്പലപ്പാറിനെ സംബന്ധിച്ചോളം എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ കറക്റ്റ് പത്ത് കിലോമീറ്ററാണ് ഇവിടുന്ന്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനുള്ള ദൂരമാണ് പത്ത് കിലോമീറ്റർ. ഏത് സമയത്തും നമുക്ക് അമ്പലപ്പാറയ്ക്ക് ബസ് കിട്ടും ഒറ്റപ്പാലത്ത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിലാണ് അമ്പലപ്പാറ അവരുടെ സ്ഥലം. അമ്പലപ്പാറ ടൗണിൽ നിന്ന് ഒരു മുക്കാൽ കിലോമീറ്ററാണ് വരെ ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.